കേരളത്തിലെ മാധ്യമങ്ങൾ മുക്കിയ ഒരു ഞെട്ടിക്കുന്ന വാർത്തയുടെ ദൃശ്യം നിങ്ങളെ കാട്ടിത്തരാം. എത്ര പേർ ഈ വാർത്ത അറിഞ്ഞു? സാധ്യതയില്ല. എന്നിരുന്നാലും ആ തട്ടിപ്പുകാരനെ വെള്ള പൂശുന്ന ദൃശ്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തൊന്നാം വാർഡിലേക്ക് പ്രിയപ്പെട്ട മൻസൂർ പി പി ജനവിധി തേടുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി. നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളാണ്. ഞാൻ പരിചയപ്പെടുന്നത് നാൽപ്പത്തേഴ് തവണ രക്തദാനം നടത്തിയതിന്റെ ഒരു അവാർഡ് ഒരു വേദിയിൽ വെച്ച് കൊടുക്കുമ്പോഴാണ് ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത്. അപ്പൊ സേവന താല്പര്യമുള്ള ഒരു ജനപ്രതിനിധി ആവട്ടെ ഇരുപത്തൊന്നാം വാർഡിന്. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, വാർഡിനും ജനങ്ങൾക്കും വേണ്ടി പ്രിയപ്പെട്ട മൻസൂറിനെ വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
കണ്ടല്ലോ, സുഡാപ്പി കിങ്ങായിട്ടുള്ള ഷാഫിയുടെ ഒരു വോട്ടഭ്യർത്ഥനാ ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. ഒപ്പം നിൽക്കുന്ന പി പി മൻസൂറിനെ വിജയിപ്പിക്കണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. അതായത് കേവലം ഒരു മാസം ആകാൻ പോകുന്നതേ ഉള്ളൂ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട്. ഒപ്പം നിൽക്കുന്ന വ്യക്തിയെ അലനല്ലൂർ പഞ്ചായത്തിലെ ഇരുപത്തി ഒന്നാം വാർഡിൽ വിജയിപ്പിക്കണമെന്നുള്ളതാണ് ഷാഫിയുടെ അഭ്യർത്ഥന. അങ്ങനെ ഷാഫി തന്നെ നേരിട്ട് പോയി പാലക്കാടുള്ള ഒരു വ്യക്തിയെ അടുത്ത് നിർത്തിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഷാഫിയുമായി വളരെ അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് ആണല്ലോ. ഇനി ദേ ഈ വാർത്തയെ നോക്കി. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പ്, ഇരുപത്തിയേഴ് ലക്ഷം തട്ടിയ കോൺഗ്രസ് പഞ്ചായത്ത് അംഗം റിമാൻഡിൽ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിൽ മൻസൂർ എന്ന വ്യക്തിയുടെ ചിത്രവും കാട്ടിയിട്ടുണ്ട്. അലനല്ലൂർ പഞ്ചായത്ത് അംഗം മൻസൂറാണ് പിടിയിലായതെന്ന് വാർത്ത. നിങ്ങൾ ശ്രദ്ധിച്ചോ? അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ആരെന്ന് അന്വേഷിച്ചു പോയോ? അവിടെയാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. ഒരു മാസം മുന്നേ കേരളത്തിലെ ഒരു ഓൺലൈൻ തട്ടിപ്പുകാരനെ അല്ലെങ്കിൽ ദുരൂഹതയിൽ സാമ്പത്തികമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പഞ്ചായത്തിൽ മത്സരിപ്പിക്കാനായിട്ട് കോൺഗ്രസ് നിശ്ചയിക്കുന്നു. സ്വാഭാവികമായിട്ടും അയാൾക്ക് അവിടെ മത്സരിക്കാനുള്ള സീറ്റ് തരപ്പെടുത്തിയത് ആരായിരിക്കണം? ഒപ്പം പിടിച്ചു നിർത്തി വോട്ടഭ്യർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ജയിപ്പിച്ചെടുക്കണമെന്ന് പ്രത്യേക താല്പര്യമുണ്ടെങ്കിൽ അത് ആരുടെ നോമിനിയാണ്? ഷാഫിയുടെ നോമിനിയാണ്. ഷാഫി ഇപ്പോൾ ന്യൂനപക്ഷക്കാരുടെ സുൽത്താനാണല്ലോ. ന്യൂനപക്ഷം മീൻസ് മുസ്ലിങ്ങളുടെ അല്ല, നല്ല മുസ്ലിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം. പക്ഷേ കേരളത്തിലെ തീവ്ര നിലപാടുള്ള മുസ്ലിങ്ങൾ, അവർക്ക് ഇവിടെ സ്പേസ് കിട്ടാതെ ചരിഞ്ഞു കിടക്കുകയായിരുന്നു. അവർക്ക് മുഖ്യധാരയിലേക്ക് പടർന്നു കയറി വരാൻ ഒരു ഊന്നുവടി വേണമായിരുന്നു. അവിടെയാണ് ഷാഫി എന്ന ഗജ ഫ്രോഡിനെ അവർ പരിചയപ്പെടുന്നത്. അതിലൂടെ അവരെ സമൂഹത്തിന്റെ മുന്നിൽ വിസിബിലിറ്റി ഉണ്ടാക്കുകയാണ്. ആരെ? ഈ ദുരൂഹമായ രീതിയിൽ സാമ്പത്തികമുണ്ടാക്കുന്നവരെ. സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് കരുതിക്കൊണ്ട് ഇത്തരം തെമ്മാടിത്തരങ്ങൾ അല്ലെങ്കിൽ തോന്നിവാസങ്ങൾ കാണിച്ചവരെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടാതിരിക്കാൻ പറ്റുമോ?
അത് ന്യൂനപക്ഷ വേട്ടയാടലിന്റെ ഭാഗമാണോ? അല്ലല്ലോ. ഇവിടെ ഹിന്ദു ചെയ്താലും അത് ആർ എസ് എസ്സുകാരനായതുകൊണ്ട് ഹിന്ദുവിനെ പറയില്ല എന്നല്ലല്ലോ. ആർ എസ് എസ്സുകാരനാണെങ്കിലും ആ വ്യക്തി അത് ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും കൊള്ളരുതായ്മകൾ ചെയ്യുകയും അവരെ കൂട്ടു നിർത്തുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നവരെന്താണ്? ന്യൂനപക്ഷമായതുകൊണ്ട് വിമർശിക്കാൻ പാടില്ല എന്ന് ഈ നാട്ടിൽ ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? അവിടെയാണ് ഷാഫി വിജയിപ്പിക്കാൻ വേണ്ടി നേരിട്ടിറങ്ങിയ മൻസൂർ എന്ന വ്യക്തി ഇരുപത്തിയേഴ് ലക്ഷം രൂപ പാവപ്പെട്ടവരിൽ നിന്ന് ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ അടിച്ചെടുത്തത്. ഒന്നും രണ്ടും പൈസയല്ല, ഇരുപത്തിയേഴ് ലക്ഷം രൂപ. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ആ പണം ആരുടെയൊക്കെ കൈവശത്തെത്തിയിട്ടുണ്ട്? ഷാഫിക്കും എത്തിക്കാണുമല്ലോ കുറച്ച് പി ആർ പണി ചെയ്തു കൊടുത്തതിന്. അപ്പോ ഈ നാട്ടിൽ ഇങ്ങനെ ചിലരെയൊക്കെ സമൂഹത്തിന്റെ മുന്നിലേക്ക് എങ്ങനെ യാതൊരു തരത്തിലും വിശ്വാസ്യതയില്ല, ദുരൂഹ സാഹചര്യത്തിൽ സാമ്പത്തികമുണ്ടാക്കുന്നവർ, അവരെയൊക്കെ സമൂഹത്തിന്റെ മുന്നിലേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് ആരാണ്? അവിടെയാണ് ഷാഫിയെ പോലുള്ള വ്യക്തി ന്യൂനപക്ഷങ്ങൾക്കിടയിലെ നല്ല മനുഷ്യരുടെ പ്രൊമോട്ടറല്ല, ന്യൂനപക്ഷങ്ങൾക്കിടയിലെ തട്ടിപ്പുകാര്, വർഗീയവാദികൾ തുടങ്ങിയവരുടെ അപ്പോസ്തലനാണെന്ന് വിളിക്കേണ്ടി വരുന്നത്. മൻസൂറിന്റെ ഈ ദൃശ്യവും കാണിച്ച് ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാർത്ത വരുമ്പോൾ ഇന്നലകളിൽ ഇദ്ദേഹത്തിന് വോട്ട് പിടിക്കാൻ ഇറങ്ങിയ ഷാഫിയുടെ പേര് എന്തുകൊണ്ട് മാധ്യമങ്ങളിൽ വാർത്തയല്ല? ഇതൊരു സി പി എം നേതാവാണ് ഇങ്ങനെ വോട്ടഭ്യർത്ഥിച്ചതിന് ശേഷം അദ്ദേഹത്തിനെ ഇങ്ങനെ തട്ടിപ്പിന് പിടിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ചർച്ച ചെയ്തിട്ടുണ്ടാവുക? നിങ്ങൾക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഷാഫിക്ക് ഈ നാട്ടിലെ ഇമ്മാതിരി ഫ്രോഡന്മാരെ എല്ലാം പ്രൊമോട്ട് ചെയ്യാം, അവരോടൊപ്പം ആ പണത്തിൽ അദ്ദേഹത്തിന് ധൂർത്തടിച്ച് നടക്കാം. ന്യൂനപക്ഷ പ്രിവിലേജ് ഉണ്ട്. അതിനെക്കുറിച്ച് പറയുകയോ തുറന്നു കാട്ടുകയോ ചെയ്താൽ ന്യൂനപക്ഷ വേട്ടയാടലെന്ന് എങ്ങനെയാണ് വിളിക്കാൻ കഴിയുന്നത്? ഷാഫി പറമ്പിലാണോ മുസ്ലിം? അല്ലെങ്കിൽ മൻസൂർ മാത്രമാണോ മുസ്ലിം? അല്ല. ഇമ്മാതിരി കൊള്ളരുതായ്മകൾ ചെയ്യുന്നതിനെ ഒളിച്ചു പിടിക്കുകയും മറച്ചു പിടിക്കുകയും അവർക്ക് ചെയ്യാൻ വേണ്ട അല്ലെങ്കിൽ അവർക്ക് ഈ നാട്ടിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള സഹായങ്ങൾ മാധ്യമങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇങ്ങനെ ഒരു തട്ടിപ്പുകാരനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും വിജയിപ്പിക്കാൻ വേണ്ടി ഷാഫി പറമ്പിൽ ഇടപെട്ടതിന് ശേഷം അത് വാർത്തയെ അല്ലാതായി മാറുന്നത്. ഒരു കോൺഗ്രസ് നേതാവ്, ഏതോ ഒരു കോൺഗ്രസ് നേതാവ്, ഷാഫിയുടെ വലങ്കൈ എന്നോ ഷാഫി തന്നെ നേരിട്ടിറങ്ങി വോട്ട് പിടിച്ച വ്യക്തി ഇങ്ങനെ ഒരു ക്രിമിനൽ കേസിൽ പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അന്തിച്ചർച്ചയുണ്ടാകേണ്ടതാണ്. അതൊന്നുമില്ലെങ്കിൽ ഇവരെയൊക്കെ എത്രമാത്രം മാധ്യമങ്ങൾ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നുണ്ടെന്ന് നാട് കാണേണ്ടതാണ്. വെറുതെ അല്ല, ഇവരുണ്ടാക്കുന്നതിന്റെ ഒരു വിഹിതം ഷാഫിയിലേക്ക് എത്തുന്നുണ്ട്. ഷാഫി അതിന്റെ ഒരു വിഹിതം ആർക്കും കൊടുക്കുന്നുണ്ട്, മാപ്ര മുതലാളിമാർക്കും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇമ്മാതിരി കൂട്ടുകച്ചവടവും ഒപ്പം നിൽക്കുന്നവർ തട്ടിപ്പിനിരയായിട്ട് പോലും ഒരു എം പി എന്നുള്ള നിലയ്ക്ക് കൂടെ കൊണ്ട് നടക്കുന്നവരെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ലാതെ ഇങ്ങനെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി മത്സരരംഗത്തേക്കൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാർ എത്തരക്കാരാണ് എന്നതിന്റെ തെളിവാണ് പാലക്കാട് നിന്ന് പുറത്തു വന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഞെട്ടിയില്ല. അത് കണ്ടിട്ടവർക്ക് അന്നത്തെ ദിവസം ഷാഫി പറമ്പിലിന്റെ വലങ്കൈ ഉറ്റതോഴൻ എന്ന രീതിയിൽ ചർച്ച ചെയ്യേണ്ടാത്തിടത്താണ് ഇവർ തമ്മിലുള്ള അന്തർധാര നാട് മനസ്സിലാക്കേണ്ടത്.